ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് സെപ്റ്റംബർ 6-ാം തീയതി വെള്ളിയാഴ്ച മൂന്നാം മണിക്കൂറിൻ്റെ ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 20ഉം 21ഉം വാക്യങ്ങളാണ്. അതിങ്ങനെ നമുക്ക് കാണാം. കർത്താവ് പറഞ്ഞു, സോദോമിൻ്റെയും ഗൊമോറായുടെയും നിലയ്ക്കുമെതിരെയുള്ള നിലവിളി വളരെ വലുതാണ്, അവരുടെ പാപം ഗുരുതരവുമാണ്. പ്രിയമുള്ളവരെ, സോദോം ഗൊമോറ എന്ന് പറയുന്ന രണ്ട് പ്രദേശങ്ങൾ നമ്മൾ ഇന്നലെ കണ്ടു. ലോത്ത് അവൻ്റെ ഇഷ്ടത്തിന് തെരഞ്ഞെടുത്ത് അബ്രാഹത്തിൽ നിന്നും സ്വന്തമാക്കിയതാണ്. അവിടെ തിന്മ വർദ്ധിക്കുന്നതും മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകലുന്നതും മനുഷ്യൻ്റെ സൃഷ്ടി എന്തിനു വേണ്ടി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചോ ആ സൃഷ്ടാവിൻ്റെ ഹിതത്തിന് വിരുദ്ധമായ ജഡിക പാപങ്ങളിൽ മുഴുകി കടന്നു പോകുന്ന ജനത്തിൻ്റെ ക്രൂരതയ്ക്കെതിരെയാണ് ഇവിടെ തിരുവചനം പറയുക. പ്രിയമുള്ളവരെ, ജഡിക പാപങ്ങൾ സ്വവർഗ അനുരാഗത്തിലേക്ക് കടന്നു പോകുമ്പം അതിനെ വീണ്ടെടുക്കാനുള്ള ദൈവത്തിൻ്റെ ശ്രമം തുടരുകയാണ്. അബ്രാഹം വഴിയായിട്ട് ദൈവം അവരെ വീണ്ടെടുക്കാൻ പരമാവധി ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാം. റോമാക്കാർക്കെഴുതിയ ലേഖനത്തിലെ അതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യത്തിൽ 21-ാം വാക്യത്തിൽ നമുക്കിങ്ങനെ കാണാം. അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടുത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവരുടെ യുക്തി വിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു. പ്രിയമുള്ളവരെ, വീണ്ടെടുക്കാനാവാത്തവണ്ണം പാപത്തിൽ ആണ്ടുപോകുന്ന മനുഷ്യൻ, പ്രിയമുള്ളവരെ, രക്ഷപ്പെടുത്താനുള്ള ദൈവത്തിൻ്റെ ശ്രമത്തിലെ മധ്യസ്ഥം വഹിച്ച അബ്രാഹം പോലും പരാജയപ്പെടുന്ന രംഗമാണ് നമുക്ക് കാണുന്നത്. എന്നാൽ അവസാനം ലോത്തിനെയും കുടുംബത്തെയും ഒരു വിധത്തിൽ അബ്രാഹം രക്ഷപ്പെടുത്തുന്നു. ബാക്കിയുള്ളവർക്കൊക്കെ നാശത്തിലേക്ക് കടന്നു പോകുന്ന കാഴ്ച നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, നമ്മുടെ സമൂഹത്തിലും നമ്മുടെ ഇടകളിലും ഈ പാപത്തിൻ്റെ സ്വാധീനം ഇന്ന് വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് നമുക്കറിയാം. ഇവിടെയൊക്കെ ദൈവത്തിൻ്റെ മുമ്പിൽ മധ്യസ്ഥത വഹിക്കാൻ ദൈവം നമ്മളെ നിയോഗിച്ചിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിലെ പാപം അത് ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന പാപമാണ്, പ്രതികാരത്തിന് നിലവിളിക്കുന്ന പാപമാണ്. ഈ പാപത്തിൽ നിന്ന് നമ്മുടെ കുടുംബങ്ങളെ വീണ്ടെടുക്കാൻ, രക്ഷയിലേക്ക് കൊണ്ടുവരാൻ, നിത്യത അവകാശപ്പെടുത്താനുള്ള മക്കൾക്ക് ജന്മം കൊടുത്ത് അവരെ സ്വർഗത്തിലെത്തിക്കാനുള്ള ദൗത്യം നമുക്കുണ്ട്. അതിനെതിരായി നിൽക്കുന്ന പാപത്തിൽ നിന്ന് നമ്മുടെ ജനത്തെ മോചിപ്പിക്കുവാൻ ഹൃദയപൂർവ്വം നമുക്ക് നിലവിളിക്കാം. ഓരോ ബലിയർപ്പണത്തിലും ഇങ്ങനെയുള്ള പാപത്തിലൂടെ കടന്നു പോകുന്നവരെ ആ കൽവരി യാഗത്തിൽ അർപ്പിച്ച് അവർക്ക് മോചനം കൊടുക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആമേൻ.